നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സന്യാസിമാരുടെ വേഷത്തിൽ ജീവിക്കുന്ന ചിലർ രാഷ്ട്രീയക്കാരായി മാറിയെന്ന് ഞായറാഴ്ച കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun kharge yogi adityanathിനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് ചുട്ട മറുപടിയുമായി എത്തിയിരിക്കുകയാണ് yogi adityanath. ചൊവ്വാഴ്ച മഹാരാഷ്ട്രയിലെ അചൽപൂരിൽ നടന്ന റാലിയിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: എന്നോട് ദേഷ്യപ്പെടുന്നതിന് പകരം ഖാർഗെജി നിങ്ങളുടെ ദേഷ്യം നിസാമിനോട് കാണിക്കൂ. നിസാമിന്റെ സ്വേച്ഛാധിപത്യ ഭരണത്തിന് കീഴിൽ അമ്മമാരും സഹോദരിമാരും വ്യാപകമായ ആക്രമണങ്ങൾ നേരിട്ടു. വോട്ട് നഷ്ടപ്പെടുമെന്ന് ഭയന്ന് നിങ്ങളുടെ വീട് കത്തിക്കുകയും കുടുംബത്തെ കൊല്ലുകയും ചെയ്ത റസാക്കരെ ആക്രമിക്കാൻ കഴിയാത്തതിനാലാണ് നിങ്ങൾ എന്നെ ആക്രമിക്കുന്നത്. ഖാർഗെജിയുടെ അമ്മയും അമ്മാവിനെയും സഹോദരിയെയും റസാക്കാർ കത്തിച്ചു കൊന്നു. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഈ സത്യം മറച്ചുവെക്കുന്നത്? വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ചരിത്രപരമായ അനീതികൾ അടിച്ചമർത്തപ്പെട്ടോ? ഈ യാഥാർത്ഥ്യം ജനങ്ങൾ ഇപ്പോൾ അറിയേണ്ടതല്ലേ? കഴിഞ്ഞ 3 ദിവസമായി ഞാൻ ഖാർഗെജിയുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിക്കുന്നു. ഞാനൊരു യോഗിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രമാണ് ഒന്നാമത്. ഖാർഗെജിയെ സംബന്ധിച്ചിടത്തോളം പ്രീണന രാഷ്ട്രീയമാണ് ആദ്യം വരുന്നത്. UP മുഖ്യമന്ത്രി ഖാർഗെയുടെ പശ്ചാത്തലം പരാമർശിച്ചു. ഖാർഗെയുടെ ഗ്രാമമായ വാർവാട്ടി ഒരിക്കൽ ഹൈദരാബാദ് നിസാമിന്റെ ഭരണത്തിന് കീഴിലായിരുന്നു. അക്കാലത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യം മുസ്ലിം ലീഗിനെ രാജ്യത്തെ വിഭജിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും കോൺഗ്രസ് നേതൃത്വം കീഴടങ്ങുകയും ചെയ്തു. nizam ഭയന്നു. സ്വാതന്ത്ര്യാനന്തരം അധികാരം നഷ്ടപ്പെട്ടു. അക്രമം അഴിച്ചുവിട്ടു. ഖാർഗെജിയുടെ ഗ്രാമം അനുഭവിച്ചു, yogi പറഞ്ഞു. എന്നാൽ സത്യം അംഗീകരിക്കാൻ kharge ആഗ്രഹിക്കുന്നില്ല. കാരണം അത് പറഞ്ഞാൽ മുസ്ലിം വോട്ടുകൾ മാറുമെന്ന് അദ്ദേഹത്തിന് അറിയാം. വോട്ടിനു വേണ്ടി കുടുംബത്തിന്റെ ത്യാഗം അദ്ദേഹം മറന്നു. ഇപ്പോൾ കോൺഗ്രസ് ചരിത്രം തിരുത്താൻ ശ്രമിക്കുകയാണ്, UP മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യയുമായുള്ള സംയോജനത്തെ ചെറുക്കാൻ സ്വാതന്ത്ര്യത്തിനു മുമ്പ് ഹൈദരാബാദിലെ പഴയ നവാബ് രൂപീകരിച്ച ഒരു അർദ്ധസൈനിക സേനയാണ് റസാക്കന്മാർ. അന്നത്തെ ഹൈദരാബാദ് രാജ്യത്തിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾക്കെതിരെ ക്രൂരമായ ശിക്ഷാ നടപടികളായിരുന്നു റസാക്കന്മാർ അഴിച്ചുവിട്ടത്. റേഷംബാഗിലെ RSS സ്മൃതി മന്ദിർ വോട്ടർമാരെ അണിനിരത്തിയ UP മുഖ്യമന്ത്രി yogi adityanath BJPക്കും സംഘത്തിനും നാഗ്പൂരിന്റെ പ്രതീകാത്മകവും തന്ത്രപരവുമായ പ്രാധാന്യം ഊന്നി പറയുന്നതിനിടയിൽ BJPക്ക് നിർണായക ജനവിധി നൽകണമെന്ന് പൗരന്മാരോട് അഭ്യർത്ഥിച്ചു. മഹാവികാസ് അഘാഡി സ്ഥാനാർത്ഥികളുടെ ഡെപ്പോസിറ്റ് നഷ്ടപ്പെടുത്താൻ കഴിയുന്നത്ര ശക്തമായ വിജയം ഉറപ്പാക്കാൻ ആദിത്യനാഥ് ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പിന്നാലെ ജാർഖണ്ഡിലെ JMM നേതൃത്വത്തിലുള്ള സഖ്യത്തിനെതിരെ ഗർവായിൽ ഭാവ്നാഥ്പൂരിൽ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ച yogi JMM സഖ്യം സംസ്ഥാനത്തിനെ രോഹിംഗ്യകൾക്കും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കും വേണ്ടിയുള്ള ധർമ്മശാലയായി മാറ്റുകയാണെന്ന് ആരോപിച്ചു. ഈ സാഹചര്യത്തിൽ മാഫിയ, കല്ലേറ് നടത്തുന്നവർ, അരാജകത്വം പ്രചരിപ്പിക്കുന്നവർ, ഉത്സവങ്ങളിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നവർ എന്നിവരെ ചികിത്സിക്കുന്നതിന് ജാർഖണ്ഡിൽ ഇരട്ട എഞ്ചിൻ സർക്കാർ ആവശ്യമാണെന്ന് ആദിത്യനാഥ് പറഞ്ഞു. അരാജകത്വം നടത്തുന്ന രോഹിംഗ്യകൾക്കും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കും എതിരെ ഒരുമിച്ച് നിൽക്കണമെന്നും അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടു. വിഭജിക്കുകയാണെങ്കിൽ തങ്ങൾ തുടച്ചു നീക്കപ്പെടുമെന്നും ഒന്നിച്ചാൽ സുരക്ഷിതരായി തുടരാമെന്നും അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു. കൂടാതെ ജാർഖണ്ഡിലെ JMM നേതൃത്വത്തിലുള്ള സർക്കാർ അഴിമതിക്കും അരാജകത്വത്തിനും പ്രകൃതി വിഭവങ്ങളുടെ കൊള്ളയ്ക്കും ആക്കം കൂട്ടിയെന്നും ആദിത്യനാഥ് ആരോപിച്ചു.
റാഞ്ചിയിലും പാട്നയിലും ഡൽഹിയിലുമായി 3 കുടുംബങ്ങൾ വ്യക്തിപരമായ വളർച്ചയ്ക്കായി കൊള്ളയും അഴിമതിയും നടത്തിയെന്ന് അദ്ദേഹം ആരോപിച്ചു. സോറൻ കുടുംബത്തെയും ലാലു പ്രസാദിന്റെ കുടുംബത്തെയും ഗാന്ധി കുടുംബത്തെയും പരാമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന. News desk, Janmabhumi.